കുന്ദഹള്ളിയിലുള്ള രാമേശ്വരം കഫേയിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നയാളുടെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ബാഗുമായി വരുന്ന ഇയാൾ കഫേയുടെ പരിസരത്ത് നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. കണ്ണടയും മാസ്കും തൊപ്പിയും ധരിച്ച ഇയാൾ ഒരു പ്ലേറ്റ് ഇഡലിയുമായി കഫയ്ക്കുള്ളിലൂടെ പോകുന്നതും CCTVയിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. കയ്യിലുണ്ടായിരുന്ന ബാഗ് കഫേയുടെ ഉള്ളിൽ വെച്ച ശേഷം സ്ഫോടനം നടക്കുന്നതിന് മുമ്പ് ഇയാൾ ഇവിടെ നിന്ന് പോയെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്കൊപ്പം കണ്ട മറ്റൊരാളെ ചോദ്യം ചെയ്തു വരികയാണ്. ബോംബ് സ്ഫോടനത്തിന്റെ CCTV ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. തിരക്കേറിയ ഉച്ചഭക്ഷണ സമയത്ത് 1 മണിയോടുകൂടി പെട്ടെന്ന് പൊട്ടിത്തെറി ഉണ്ടാകുന്നതും നിരവധി ആളുകൾ ജീവനും കൊണ്ട് ഓടുന്നതും ഒരു സ്ത്രീ നിലത്ത് വീണ് കിടക്കുന്നതുമാണ് ദൃശ്യങ്ങളുണ്ടായിരുന്നത്. കഫേയുടെ കൗണ്ടറിൽ സ്ഥാപിച്ച CCTV ദൃശ്യങ്ങൾ ഒഴിഞ്ഞ മേശയ്ക്കായി കാത്തു നിൽക്കുന്ന ആളുകളെയും പ്ലേറ്റുകൾ എടുത്തുകൊണ്ടുവരുന്ന ജീവനക്കാരുമാണ് ആദ്യം കാണിക്കുന്നത്. പിന്നാലെ സ്ഫോടനം ഉണ്ടാകുന്നതും പുകമാറി ദൃശ്യം ചെറുതായി വ്യക്തമാകുമ്പോൾ ഒരു സ്ത്രീ നിലത്ത് വീണ് കിടക്കുന്നതുമാണ് കാണിക്കുന്നത്. ഇവർ അല്പസമയത്തിന് ശേഷം ചരിഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതും ഈ ശ്രമം പരാജയപ്പെടുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സ്ഫോടനത്തിൽ സീലിംഗ് വരെ താഴോട്ട് പൊളിഞ്ഞു വീണിട്ടുണ്ട്. അല്പസമയത്തിന് ശേഷം പൊടിപടലങ്ങൾക്കും പുകയ്ക്കും ഇടയിലൂടെ ചില ആളുകൾ ഓടുന്നതും ആരെയോ തിരയുന്നതുമെല്ലാം ഇതേ ദൃശ്യങ്ങൾ കാണാം. കഫേയുടെ ഓപ്പൺ കിച്ചണിലുള്ള CCTVയിലേതാണ് രണ്ടാമത്തെ ദൃശ്യങ്ങൾ. കഫേയിൽ കാത്തു നിൽക്കുന്നവര് ജീവനക്കാര് സ്ഫോടനം ഉണ്ടാകുമ്പോൾ ചിതറി ഓടുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ ഉണ്ടായ പൊട്ടിത്തെറി ബോംബ് സ്ഫോടനമാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ് സ്ഥിരീകരിച്ചത്. തീവ്രത കുറഞ്ഞ AED സ്ഫോടനമാണ് സംശയിക്കുന്നതായും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ സംശയാസ്പദമായി ആരോ കഫേയിൽ ബാഗ് ഉപേക്ഷിച്ചതായി കണ്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. സ്ഫോടനത്തിൽ 9 പേർക്ക് പരിക്കേറ്റതായി കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര അറിയിച്ചു. കഫേ ജീവനക്കാർ അടക്കമുള്ളവർക്കാണ് പരിക്കേറ്റത്. NIA സംഘവും ബോംബ് സ്ക്വാഡും അടക്കമുള്ള വിവിധ അന്വേഷണ ഏജൻസികൾ സംഭവ സ്ഥലത്തെത്തിയിരുന്നു. സ്ഫോടനത്തിൽ ഭീകരവിരുദ്ധ നിയമമായ UAPA പ്രകാരം കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂരു ക്രൈംബ്രാഞ്ചിനാണ് കേസ് അന്വേഷിക്കുന്നത്. ദക്ഷിണേന്ത്യൻ ഭക്ഷണങ്ങൾക്ക് ബാംഗ്ലൂരുവിലെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണ് സ്ഫോടനമുണ്ടായ രാമേശ്വരം കഫേ. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിനോടുള്ള സ്മരണാർത്ഥമാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ രാമേശ്വരം എന്ന കഫേക്ക് പേരിട്ടെന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. ദക്ഷിണ മേഖലയിൽ 20 വർഷത്തെ പാരമ്പര്യമുള്ള രാഘവേന്ദ്ര റാവുവും അദ്ദേഹത്തിന്റെ ഭാര്യയും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ ദിവ്യ റാവുവും ചേർന്നാണ് 2021-ൽ തുടങ്ങിയ കഫേയാണിത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.